ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തുടക്കത്തിൽ പറഞ്ഞത്, ഈ niyamasabha നിലവിൽ വന്ന ഉടൻ പറഞ്ഞത് ഞങ്ങളൊരു ക്രിയാത്മക പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കും എന്നാണ്. ഇപ്പൊ കാണുന്നത് ഒരു വിധ്വംസക പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. പ്രതിപക്ഷത്തിന് എല്ലാ തരത്തിലുള്ള സംയമനവും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്ന് പ്രകോപനങ്ങളുടെ തുടക്കം ആലോചിച്ചാൽ വളരെ തമാശയാണ്. സ്പീക്കർ പ്ലീസ് കൺക്ലൂഡ് എന്ന് പറഞ്ഞതിനാണ് പ്രതിപക്ഷ നേതാവ് പ്രകോപിതനായത്. സാധാരണ എല്ലാ സഭാധ്യക്ഷന്മാരും ഉപയോഗിക്കുന്ന, ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് പ്രസംഗിക്കുന്ന എല്ലാവരോടും പ്ലീസ് കൺക്ലൂഡ് എന്നത്. അപ്പൊ പ്ലീസ് കൺക്ലൂഡ് എന്ന് പറയുന്നത് പോലും സഹിക്കാൻ കഴിയാത്ത നിലയിലേക്ക് പ്രതിപക്ഷ നേതാവ് മാറിയോ? അതിൽ പരം താഴ്മയായിട്ട് എങ്ങനെയാണ് അദ്ദേഹത്തോട് പറയുക? ദയവായി അങ്ങ് ചുരുക്കൂ, ഉപസംഹരിക്കൂ എന്ന് മലയാളത്തിലും പ്ലീസ് കൺക്ലൂഡ് എന്ന് ഇംഗ്ലീഷിലും പറയുന്നതിനേക്കാൾ താഴ്മയായിട്ട് എങ്ങനെയാണ് അദ്ദേഹത്തെ സമയത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുക? അതിനാണ് ഈ പ്രകോപനം മുഴുവൻ ഉണ്ടാക്കിയെന്നുള്ളത് ഓർക്കണം. ഒരുപക്ഷെ കേരളത്തിന്റെ നിയമസഭാ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും പ്ലീസ് കൺക്ലൂഡ് എന്ന് ഒരു സ്പീക്കർ പറഞ്ഞതിന്റെ പേരിൽ സഭ തടസ്സപ്പെടുത്തുന്നത്. അത് തന്നെ പ്രതിപക്ഷത്തിന്റെ സ്ഥിതി എന്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. ഈ niyamasabha നിലവിൽ വന്ന ശേഷം പൊതുവിൽ സമയത്തിന്റെ കാര്യത്തിൽ കണിശത പാലിക്കാറുണ്ട്. ഇപ്പൊ പത്ത് മിനിറ്റല്ലേ മന്ത്രി മറുപടി പറയുന്നുള്ളൂ, അവതാരകനും പത്ത് മിനിറ്റല്ലേ അനുവദിക്കുന്നത്. അതുപോലെ എല്ലാവരും സമയം പാലിക്കുന്നത് സഭയുടെ ആകെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്. പണ്ട് സഭ എപ്പോഴാണ് പിരിഞ്ഞിരുന്നത് എനിക്കറിഞ്ഞൂടാ. ഇപ്പൊ അത്രയും വൈകുന്ന സ്ഥിതി ഉണ്ടാവാറുണ്ടോ സഭ? അപ്പൊ എല്ലാ സഭാ അംഗങ്ങളുടെയും താല്പര്യവും സഭാ നടത്തിപ്പിനൊരു സമയക്രമം ഉണ്ടല്ലോ. ആ സമയക്രമം പാലിക്കേണ്ടത് സ്പീക്കറുടെ ഉത്തരവാദിത്തമാണ്, സഹകരിക്കേണ്ടത് എല്ലാ അംഗങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. നോക്കൂ, പ്ലീസ് കൺക്ലൂഡ് എന്ന് പറഞ്ഞാൽ തടസ്സപ്പെടുത്തലല്ല. അതെങ്ങനെയാണ് തടസ്സപ്പെടുത്തലാവുന്നത്? അത് ഓർമ്മിപ്പിക്കേണ്ട ഉത്തരവാദിത്വം, അതിനാണ് സ്പീക്കർ അവിടെ ഇരിക്കുന്നത്. പിന്നെ സ്പീക്കർ അവിടെ ഇരിക്കുന്നത് എന്തിനാണ്? സ്പീക്കർ നിശബ്ദ കാഴ്ചക്കാരനായിട്ടിരിക്കുന്ന ആളാണോ? അല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നോട് സ്പീക്കർ പറഞ്ഞില്ലേ, ഞാൻ വഴങ്ങിയപ്പോ, ശ്രീ തിരുവഞ്ചൂരിന് വഴങ്ങിയപ്പോ എന്നോട് സ്പീക്കർ പറഞ്ഞു ചെയറിന്റെ അനുമതി ഇല്ലാതെ വഴങ്ങാൻ പാടില്ല. അത് പലർക്കും കുറച്ച് സന്തോഷമായി. പക്ഷെ പ്രതിപക്ഷ നേതാവിനെ അങ്ങനെ ഓർമ്മപ്പെടുത്തുമ്പോൾ അതിലെന്താണ് ഇത്ര സഹിഷ്ണുത? അതെന്താ പ്രതിപക്ഷ നേതാവിന് പ്രത്യേകമായ പ്രിവിലേജ് ഉണ്ടോ? അല്ല, എന്താ തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ? തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ സ്പീക്കർ എഴുന്നേറ്റ് നിന്ന് ബഹളം വെച്ചോ? അല്ല, എങ്ങനെയാ തടസ്സപ്പെടുത്തലാവുന്നത്? ഞാനവിടെ പറഞ്ഞ പ്ലീസ് കൺക്ലൂഡ് എന്ന് പറഞ്ഞാൽ തടസ്സപ്പെടുത്തലാവുന്നത് എങ്ങനെയാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഏത് സഭാധ്യക്ഷനാണ് അങ്ങനെ പറയാത്തത്? നിങ്ങൾ പാർലമെന്റിൽ നോക്കിക്കോളൂ, നിയമസഭയിൽ ഇതിന് മുമ്പുള്ള സ്പീക്കർമാർ ഇവരാരും പ്ലീസ് കൺക്ലൂഡ് എന്ന് പറഞ്ഞിട്ടില്ലേ? അത് പറയാനല്ലേ സ്പീക്കർ അവിടെ ഇരിക്കുന്നത്. ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് തിരുവഞ്ചൂർ എഴുന്നേറ്റത്. അപ്പോ ഞാൻ അദ്ദേഹത്തിന് വഴങ്ങി. അപ്പൊ സ്പീക്കർ പറഞ്ഞു ചെയറിന്റെ അനുമതി ഇല്ലാതെ വഴങ്ങാൻ പാടില്ല. അത് സ്പീക്കർ ഒരു ചട്ടം ഓർമ്മിപ്പിച്ചതാണ്, അല്ലെങ്കിൽ സഭാ നടത്തിപ്പിന് സമയക്രമം പാലിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. സമയം പാലിക്കാനാണ്, എല്ലാവർക്കും വഴങ്ങേണ്ടതില്ല. അപ്പൊ മന്ത്രിമാരോടും സ്പീക്കർ അക്കാര്യം പറയാറുണ്ട്, പ്രതിപക്ഷ നേതാവിനോടും ഇന്നത് പറഞ്ഞു, എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്. അത് ഓർമ്മിപ്പിക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ എല്ലാ നടപടിക്രമങ്ങൾക്കും ചട്ടങ്ങൾക്കും കീഴ്വഴക്കങ്ങൾക്കും അതീതനാണ്. ഞാൻ സംസാരിക്കുമ്പോൾ ആരും പറയാൻ പാടില്ല എന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്ക് സർക്കാരിന്റെ ഭാഗം വിശദീകരിക്കാനുണ്ടാവും, മുഖ്യമന്ത്രിക്ക് സർക്കാരിന്റെ ഭാഗം വിശദീകരിക്കാനുണ്ടാവും. ആ ഇതിനു മുമ്പ് മുഖ്യമന്ത്രിമാർ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അതായത് അടിയന്തര പ്രമേയത്തിന്റെ walkout പ്രസംഗവും അല്ല, അങ്ങനെ പറയരുത്. അങ്ങനെ ഞാൻ പറയാം, നിങ്ങൾ അങ്ങനെ മറ്റേ ഈ സാമാന്യവൽക്കരിക്കരുത്. അടിയന്തര പ്രമേയം ഒരൊറ്റ പ്രശ്നത്തെ മുൻനിർത്തിയുള്ളതാണ്. അതിന് ഒരു മന്ത്രി മറുപടി പറയുന്നു, ഒരാൾ അവതരിപ്പിക്കുന്നു, നോട്ടീസ് അവതരണ അനുമതി തേടുന്നു, മന്ത്രി മറുപടി പറയുന്നു. അത് കഴിഞ്ഞാൽ walkout പ്രസംഗമാണ്. ഒരു walkout പ്രസംഗം പോലെയാണോ പത്തോ ഇരുപതോ മുപ്പതോ പേർ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അവരുന്നയിച്ച എല്ലാ കാര്യങ്ങൾക്കും സർക്കാരിന് വേണ്ടി മുഖ്യമന്ത്രി മറുപടി പറയുന്നത്? പോയി പോയിട്ട് എവിടത്തേക്ക് എത്തി ഈ വ്യാഖ്യാനം? എവിടേക്കെത്തി? അടിയന്തര പ്രമേയത്തിന്റെ walkout പ്രസംഗത്തിന്റെ സമയമേ മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിന് എടുക്കാവൂ എന്ന് പറഞ്ഞാൽ ഇരുപതോ മുപ്പതോ എം എൽ എമാരല്ലേ ചർച്ച ചെയ്യുന്നത്, അതിനല്ലേ മറുപടി പറയുന്നത്? അപ്പോ ഞങ്ങൾക്ക് മുഖ്യമന്ത്രിക്ക് നിയമസഭയിൽ പോലും മറുപടി പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എവിടെത്തി? നിങ്ങ ബാക്കി കാര്യങ്ങളൊക്കെ പലപ്പോഴും സർക്കാരിന്റെ കാര്യം നിങ്ങളാരും റിപ്പോർട്ട് ചെയ്യുക പോലുമില്ല. നിയമസഭയിൽ പോലും മിണ്ടിപ്പോരുത് എന്നുള്ള നിലയിലേക്കാണോ വ്യാഖ്യാനം? walkout പ്രസംഗം എന്ന് പറഞ്ഞാൽ കാര്യമാത്ര പ്രസക്തമാവണം, സ്പീക്കർക്ക് നിയന്ത്രിക്കാനുണ്ട്, അത് സഭാചട്ടങ്ങളിലുണ്ട്. ഒന്ന്, അടിയന്തര പ്രമേയത്തിന്റെ അവതരണാനുമതി തേടി പ്രസംഗിച്ചു കഴിഞ്ഞാൽ walkout ആണെങ്കിൽ ആ walkout റീസണബിൾ ആയ ഒരു സമയമേ പാടുള്ളൂ. അത് സ്പീക്കർക്ക് നിശ്ചയിക്കാം. ആ റീസണബിൾ ആണ്. അത് അന്നത്തെ സ്പീക്കർമാർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അത് അന്നത്തെ സ്പീക്കർമാർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. മുൻകാല പ്രാബല്യത്തോടെ ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ സ്പീക്കറായിരിക്കുമ്പോഴും ചെയ്തിട്ടുണ്ട്. അതെ, അത് ചെയ്യാൻ പറ്റുന്നതല്ല. ഞാൻ സ്പീക്കറായിരിക്കുമ്പോഴും ഇടപെട്ടിട്ടുണ്ട്, നിയന്ത്രിച്ചിട്ടുണ്ട്.